manju warrior വിദ്യയ്ക്ക് പകരക്കാരിയായതോടെ വിവാദങ്ങൾ കൂടുകയായിരുന്നു. ചിത്രത്തിന് പിന്നിലെ മതവും രാഷ്ട്രീയവും വിവാദത്തിന് തീ പകർന്നു. മഞ്ജുവിന്റെ ഫേസ്ബുക്ക് പേജിൽ മഞ്ജുവിനെതിരായ പരാമർശങ്ങൾ നിറഞ്ഞതോടെ മറുപടിയുമായി മഞ്ജു എത്തി. എന്നാൽ അതുകൊണ്ടും ഒന്നും അവസാനിച്ചില്ല. അതിനെ എതിർത്ത് അധ്യാപികയും എഴുത്തുകാരിയുമായ ദീപ നിശാന്തും രംഗത്തെത്തി. മഞ്ജുവിന്റെ മറുപടിക്കെതിരെ ദീപ തന്റെ ഫേസ്ബുക്ക് പേജിലാണ് മറുപടി നൽകിയത്. ആമിയിൽ അഭിനയിക്കുന്നത് തന്റെ രാഷ്ട്രീയ പ്രഖ്യാപനമല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് manju warrior പോസ്റ്റ് ആരംഭിക്കുന്നത്. അതിനെയാണ് deepa nisanth വിമർശിച്ചതും. രാഷ്ട്രീയമെന്നത് അത്ര മോശപ്പെട്ട കാര്യമല്ല, അതൊരു നിലപാട് കൂടിയാണ്. എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് വാക്കിനേക്കാൾ അശ്ലീലമായത് മറ്റൊന്നുമില്ലെന്നും ദീപ പറയുന്നു. രാഷ്ട്രീയമെന്നത് പോർവിളികളോ സമരമുഖങ്ങളിലെ പോരാട്ടമോ മാത്രമല്ല, ഇടപെടലും രാഷ്ട്രീയമാണ്. ശരിയെന്ന് തോന്നുന്നതിനോട് ചേർന്ന് നിൽക്കലും രാഷ്ട്രീയമാണ്. മാധവിക്കുട്ടിയാകലും രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ ദീപ രാഷ്ട്രീയമുണ്ടെന്ന് ഉറക്കെ പറഞ്ഞ് മാധവിക്കുട്ടിയാകാനും മഞ്ജുവിനെ ആഹ്വാനം ചെയ്യുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.